ലോകം മുഴുവൻ ദുർശക്തികളുടെയും അധർമ്മങ്ങളുടെയും പിടിയിലകപ്പെട്ടപ്പോൾ അവ ഇല്ലാതാക്കി ഭൂമിയിൽ വെളിച്ചം വ്യാപിപ്പിക്കുന്നതിനായി ഒരവതാരമെടുക്കുവാൻ ലോകനിയന്ത്രണ ശക്തിയായ മായാശക്തി മഹാവിഷ്ണുവിനെ നിർബന്ധിച്ചു. അങ്ങനെ മഹാവിഷ്ണു കൃഷ്ണാവതാരമായി ഭൂമിയിൽ ജന്മമെടുത്തു. മധുര രാജകുമാരിയായ ദേവകിയെ വസുദേവർ വിവാഹം കഴിച്ചു. വിവാഹശേഷം ദേവകിയെ ഭർതൃഗൃഹത്തിലേക്ക് ആനയിച്ചത് ദേവകിയുടെ ജ്യേഷ്ഠ സഹോദരനും അധർമ്മത്തിന്റെ പ്രതിരൂപവുമായ കംസനായിരുന്നു. കംസന്റെ രഥത്തിന്റെ വേഗതയിൽ വൻമരങ്ങൾ പോലും ആടിയുലഞ്ഞു. ജനങ്ങൾ പരിഭ്രാന്തരായി.
എന്റെ രഥം ജനങ്ങളെ പരിഭ്രാന്തരാക്കുമ്പോൾ അത് കാണുവാൻ എന്ത് രസമാണ്!
കംസ, ദയവായി രഥത്തിന്റെ വേഗത കുറയ്ക്കൂ, ജനങ്ങളെ ഭയപ്പെടുത്താതെ.
എന്നെ തിരുത്താൻ ശ്രമിക്കരുത് വസുദേവ.
വസുദേവരുടെ വാക്കുകളൊന്നും കംസൻ ചെവിക്കൊണ്ടില്ല. അദ്ദേഹം രഥം അതിവേഗത്തിൽ ഓടിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് ആകാശത്തിൽ സൂര്യൻ അപ്രത്യക്ഷമായി.
ഏ, ഇതെന്താണ് പെട്ടെന്നിങ്ങനെ ഇരുൾ മൂടിയത്?
ദുഷ്ടനായ കംസ, നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. നിന്റെ സഹോദരി ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനായിത്തീരും. ഇത് ഈശ്വര നിശ്ചയമാണ്. നിനക്കതിനെ തടുക്കാനാവില്ല.
കംസൻ ഞെട്ടിത്തെറിച്ചു. രഥം നിർത്തി ചാടിയിറങ്ങി അദ്ദേഹം ദേവകിയുടെ അടുത്തെത്തി ഇപ്രകാരം പറഞ്ഞു.
ദേവകി, നീ എന്റെ ശത്രുവിന്റെ മാതാവാകുമെന്നോ? ഇല്ല, ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിക്കില്ല. പിന്നെ എങ്ങനെയാണ് നീ എന്റെ ശത്രുവിന് ജന്മം നൽകുന്നത്? പറയോ.
കംസ, അരുത്, അരുത്. സ്വന്തം സഹോദരിയെ കൊല്ലുന്നത് പാപമാണ്. ദേവകിയുടെ എട്ടാമത്തെ പുത്രനാണ് നിന്റെ അന്തകൻ. ഞാൻ സത്യം ചെയ്യുന്നു, അവൻ ജനിച്ച ഉടനെ നിനക്ക് നൽകാം.
ഞാനൊരു ഭാഗ്യപരീക്ഷണത്തിനില്ല. എനിക്ക് എല്ലാ കുഞ്ഞുങ്ങളെയും തരേണ്ടതാണ്. ഇല്ലെങ്കിൽ ഞാൻ ഇവളെ കൊല്ലും.
അരുത് കംസ, അരുത്. അവളെ ജീവനോടെ വിടൂ. ഞാൻ എല്ലാ കുഞ്ഞുങ്ങളെയും നിനക്ക് നൽകാം.
അങ്ങനെ കംസൻ സ്വന്തം സഹോദരി ദേവകിയെയും അവരുടെ ഭർത്താവ് വസുദേവരെയും കാരാഗൃഹത്തിലടച്ചു. ദേവകി ഒരു കുഞ്ഞിന് ജന്മം നൽകിയെന്ന വാർത്തയറിഞ്ഞാൽ ഉടൻ തന്നെ കംസൻ തടവറയിലെത്തും.
ദേവകി, എനിക്ക് കുഞ്ഞിനെ തരൂ.
ഇല്ല, ഞാൻ എന്റെ കുഞ്ഞിനെ തരില്ല, തരില്ല.
തരാനാ പറഞ്ഞത്, തരാൻ. എന്ത്? നീ എനിക്ക് നൽകിയ പ്രതിജ്ഞ മറന്നോ? കുഞ്ഞിനെ എനിക്ക് തരൂ. മര്യാദയ്ക്ക് തരാനാണ് പറഞ്ഞത്.
നാം നിസ്സഹായനാണ്. നമ്മുടെ പ്രതിജ്ഞ പാലിക്കണം.
അങ്ങനെ ദേവകിക്കും വസുദേവർക്കുമുണ്ടായ കുഞ്ഞുങ്ങളെ മുഴുവൻ ഒന്നിനു പിറകെ ഒന്നായി കംസൻ കൊന്നൊടുക്കി. അങ്ങനെ ദേവകിക്ക് ഏഴാമത്തെ കുഞ്ഞിനെ പിറക്കാറായി. വസുദേവരും ദേവകിയും എന്തു ചെയ്യണമെന്നറിയാതെ വലഞ്ഞു.
ദേവകി, നമുക്ക് നമ്മുടെ ഈ കുഞ്ഞിനെയെങ്കിലും രക്ഷിച്ചേ പറ്റൂ.
സ്വാമി, എങ്ങനെ ക്രൂരനായ കംസനെ നമ്മൾ നേരിടും? അവന്റെ ക്രൂരതയ്ക്കെതിരെ പ്രതികരിച്ച എന്റെ പിതാവായ ഉഗ്രസേന മഹാരാജാവിനെ വരെ അവൻ തുറുങ്കിലടച്ചിരിക്കുകയല്ലേ? ആരാ ഇനി നമ്മളെ സഹായിക്കുക?
ദേവി, പ്രതീക്ഷ കൈവിടരുത്. മഹാരാജാവ് ഉഗ്രസേനന്റെ സ്ഥിതി നമുക്കും കഷ്ടമുളവാക്കുന്നതാണ്. ഭവതിയും കേട്ടതല്ലേ അശരീരി?
അതെ സ്വാമി, നമ്മുടെ ആറ് മക്കളും വധിക്കപ്പെട്ടു. നമുക്ക് ഈ കുഞ്ഞിനെങ്കിലും രക്ഷിക്കണം. അതിനുവേണ്ടി എന്തെങ്കിലും ഉടനടി ചെയ്യേണ്ടതുണ്ട്.
തീർച്ചയായും ദേവകി, ഞാൻ ഈ കുഞ്ഞിനെ എന്ത് ശക്തി ഉപയോഗിച്ചും രക്ഷിക്കും.
അങ്ങനെ തന്റെ ഏഴാമത്തെ കുഞ്ഞിനെ രക്ഷിക്കുന്നതിനു വേണ്ടി വസുദേവർ തന്റെ എല്ലാ മന്ത്രശക്തികളും ഉപയോഗിച്ച് ദേവകിയുടെ ഗർഭത്തിലുള്ള കുഞ്ഞിനെ തന്റെ ആദ്യ ഭാര്യയായ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റി. രോഹിണി വസുദേവരുടെ സുഹൃത്തും ഗോകുലനാഥനുമായ നന്ദഗോപരുടെ വീട്ടിലായിരുന്നു.
<laughs> വളരെ നന്നായി. ഇനി അടുത്ത കുട്ടിയാണ് എട്ടാമത്തെ പുത്രൻ, അതായത് എന്റെ യഥാർത്ഥ ശത്രു. അവനെ കൂടി കൊന്നാൽ ഞാൻ അമരനാവും. ചാണൂര, ദേവകിയുടെയും വസുദേവരുടെയും തടവറയ്ക്ക് കൂടുതൽ കാവലേർപ്പെടുത്തൂ.
കൽപ്പന പോലെ പ്രഭോ.
ഇനി അവളുടെ എട്ടാമത്തെ പുത്രനെ കൊന്നാൽ മാത്രമേ എനിക്ക് സമാധാനമുണ്ടാകൂ.
കാലവർഷം തുടങ്ങി. ആ സമയത്ത് കനത്ത കാവലുള്ള തടവറയിൽ വെച്ച് ദേവകി തന്റെ എട്ടാമത്തെ പുത്രനും ജന്മം നൽകി. അഷ്ടമരോഹിണി നാളായ അന്ന് പുറത്ത് ശക്തമായ ഇടിയോടുകൂടിയ മഴ തിമിർത്ത് പെയ്യുകയായിരുന്നു.
എത്ര സുന്ദരനാണ് നമ്മുടെ ഈ നിർഭാഗ്യവാനായ എട്ടാമത്തെ പുത്രൻ.
ഈ സമയം കാരാഗൃഹത്തിൽ ദിവ്യമായ ഒരു പ്രകാശം പരന്നു. വസുദേവർ ബന്ധനവിമുക്തനായി.
ഓ ദേവകി, നോക്കൂ, എന്റെ പാദങ്ങളിലെ ചങ്ങലകൾ അഴിഞ്ഞു വീഴുന്നു.
സ്വാമി, എന്താ ഇത്? ഇത് തികച്ചും അത്ഭുതകരമായിരിക്കുന്നു.
ഈ സമയം കാരാഗൃഹത്തിന്റെ വാതിലുകൾ താനേ തുറന്നു. കാവൽക്കാർ താനേ നിദ്രയിലുമായി.
വസുദേവ, നിന്റെ കുഞ്ഞിനെ നീ എത്രയും പെട്ടെന്ന് നിന്റെ സുഹൃത്തായ ഗോകുലാധിപൻ നന്ദഗോപരുടെ വസതിയിലെത്തിക്കൂ. നന്ദഗോപരുടെ പത്നി യശോദ അവിടെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട്. നിന്റെ കുഞ്ഞിനെ അവിടെ കിടത്തി ആ കുഞ്ഞിനെ നീ ഇവിടേക്ക് കൊണ്ടുപോരുക.
ഒരു കുട്ടയിൽ തന്റെ കുഞ്ഞിനെ കിടത്തി വസുദേവർ താനേ തുറന്ന തടവറ വാതിലിലൂടെ പുറത്തു കടന്നു. മഴ അപ്പോഴും കോരിച്ചൊരിയുന്നുണ്ടായിരുന്നു. വസുദേവർ കുതിച്ചൊഴുകുന്ന യമുനാ നദിക്കരയിലെത്തി. യമുനാ നദിയിലെ ജലം ഇരുവശങ്ങളിലേക്കും ഒഴുകിമാറി വസുദേവർക്ക് വഴിയൊരുക്കിക്കൊടുത്തു. ശക്തമായ മഴയേറ്റ് കുഞ്ഞ് കൈകാലിട്ടടിച്ച് കരഞ്ഞപ്പോൾ സർപ്പരാജാവ് അനന്തൻ തന്റെ ഫണമുയർത്തി കുടയാക്കി അവരെ അനുഗമിച്ചു. അങ്ങനെ വസുദേവർ നന്ദഗോപരുടെ വസതിയിലെത്തി. അവിടെ ഒരു പെൺകുഞ്ഞ് കൈകാലിട്ടടിച്ച് കരയുന്നുണ്ടായിരുന്നു. യശോദയാവട്ടെ സുഖനിദ്രയിലുമായിരുന്നു.
ഈ പെൺകുഞ്ഞിനെ കൊണ്ടുപോയാൽ ആൺകുഞ്ഞല്ലല്ലോ എന്ന് കരുതി കംസൻ ഒന്നും ചെയ്യില്ല. ഈ കുഞ്ഞിനെയെങ്കിലും എനിക്ക് വളർത്താൻ കഴിയും.
അങ്ങനെ ആ പെൺകുഞ്ഞിനെയും കൊണ്ട് വസുദേവർ തടവറയിൽ തിരിച്ചെത്തി. എട്ടാമത്തെ കുഞ്ഞിനെപ്പോലെ ദേവകിക്കരികിൽ കിടത്തി. ഈ സമയം തടവറയുടെ വാതിലുകളെല്ലാം താനേ അടഞ്ഞു. അവർ താനെ ബന്ധനസ്ഥരായി. കുഞ്ഞാകട്ടെ കരയാനും തുടങ്ങി.
നിങ്ങളത് കേൾക്കുന്നുണ്ടോ? കേട്ടില്ലേ? ഒരു കുഞ്ഞിന്റെ കരച്ചിലല്ലേ അത്? ആ വേഗം വാ, നമുക്ക് മഹാരാജാവിനോട് പോയി പറയാം. വാ.
<laughs> അങ്ങനെ ദേവകിക്ക് എട്ടാമത്തെ പുത്രൻ പിറന്നിരിക്കുന്നു. ഞാൻ കാത്തിരുന്ന ശത്രു. നമുക്ക് നോക്കാം ആരാണ് ആ കുഞ്ഞിനെ ഇനി എന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ പോകുന്നതെന്ന്. <laughs>
അങ്ങനെ കംസൻ കാരാഗൃഹത്തിലെത്തി.
ഒടുവിൽ എന്റെ ശത്രുവിന് ജന്മം നൽകി അവനെ എന്റെ കയ്യിൽ തരാൻ.
അരുത് ജ്യേഷ്ഠ, ഈ കുഞ്ഞിനെങ്കിലും കൊല്ലരുത്.
കംസ, അതൊരു പെൺകുഞ്ഞാണ്, നിന്റെ ശത്രുവല്ല.
അതിനെന്താണ്, കംസനെ വിഡ്ഢിയാക്കണ്ട. ഇത് പെൺകുഞ്ഞായാലും അശരീരി പ്രകാരം എന്റെ ശത്രുവാണ്. അതിനാൽ കുഞ്ഞിനെ ഇങ്ങ് തരൂ.
ജ്യേഷ്ഠ അരുത്, ഇതിനെ കൊല്ലരുത്. ദുഷ്ടനായ കംസ, നിന്റെ അന്തകൻ ഗോകുലത്തിൽ ജീവിച്ചിരിപ്പുണ്ട്.
ഓ, അതായത് നിങ്ങൾ എന്നെ ചതിച്ചു. നിങ്ങൾ സൂത്രത്തിൽ കുഞ്ഞിനെ സുരക്ഷിതനാക്കി എന്റെ കൺമുന്നിൽ നിന്നും മാറ്റിയല്ലേ? വഴിമാറൂ.
എല്ലാ മധുരാവാസികളും ദേവകീപുത്രൻ രക്ഷപ്പെട്ടതറിഞ്ഞ് സന്തോഷത്തിലായി. ഈ സമയത്ത് നന്ദഗോപർക്ക് ആൺകുഞ്ഞ് പിറന്നതിന്റെ ആനന്ദത്തിമിർപ്പിലായിരുന്നു ഗോകുലവാസികൾ.
തോഴി, നന്ദഗോപർക്ക് പുത്രൻ പറഞ്ഞത് അറിഞ്ഞില്ലേ? ആ കുഞ്ഞിനെ കാണാൻ എന്ത് സൗന്ദര്യമാണെന്നോ.
യശോദ അവന് വളരെ യോജിച്ച പേരാ കരുതി വെച്ചിട്ടുള്ളത്. എന്താണെന്നോ? കൃഷ്ണൻ.
തന്റെ അന്തകനായ ആ കുഞ്ഞ് ഗോകുലത്തിൽ വളരുന്നു എന്ന വാർത്തയറിഞ്ഞ കംസൻ എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ വധിക്കുന്നതിനായി ദുഷ്ടരാക്ഷസിയായ പൂതനയെ വിളിച്ചു വരുത്തി.
മഹാരാജാവേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൽപ്പിച്ചാലും.
അശരീരി അനുസരിച്ച് എന്റെ ശത്രു ഗോകുലത്തിൽ വാഴുന്നുണ്ട്. അവനെ നീ കണ്ടെത്തി വധിക്കണം. അതിനാണ് നിന്നെ വരുത്തിയിരിക്കുന്നത്.
അവനെ ഞാൻ എങ്ങനെയാണ് തിരിച്ചറിയുക മഹാരാജാവേ?
ഏ, അവന്റെ ഛായ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അതിനാൽ ശ്രാവണ മാസത്തിൽ ഗോകുലത്തിൽ പിറന്ന എല്ലാ കുഞ്ഞുങ്ങളെയും നീ നിഗ്രഹിച്ചു വരിക.
കൽപ്പന പോലെ മഹാരാജാവേ, ഞാൻ എന്റെ സ്തനങ്ങളിൽ വിഷം ചേർത്ത് എല്ലാ കുഞ്ഞുങ്ങളെയും മുലയൂട്ടി കഥ കഴിക്കും.
രാക്ഷസി പൂതന ഒരു സുന്ദരിയായ യുവതിയായി രൂപാന്തരം പ്രാപിച്ചു. എന്നിട്ട് ഗോകുലത്തിലെ ഒരു ഭവനത്തിലെത്തി ഒരു കുഞ്ഞിനെ താലോലിക്കുവാൻ ശ്രമിച്ചു.
ഭവതിയുടെ കുഞ്ഞ് എത്ര സുന്ദരനാണ്. ഞാൻ അവനെ എടുത്ത് മടിയിലിരുത്തി ഒന്ന് കളിപ്പിച്ചോട്ടെ?
അതിനെന്താ സഹോദരി, നീ കുഞ്ഞിനെ കൊഞ്ചിച്ചോളൂ. അപ്പോഴേക്കും ഞാൻ അവനുള്ള പാലെടുത്തോണ്ട് വരാം. ശ്രദ്ധിച്ചോണേ.
ആ, ഞാൻ ശ്രദ്ധിച്ചോളാം. തീർച്ചയായും പോയി വരൂ സഹോദരി.
പാലെടുക്കാൻ വേണ്ടി ആ ഗോപിക അകത്തേക്ക് പോയപ്പോൾ പൂതന തന്റെ വിഷം പുരട്ടിയ സ്തനങ്ങൾ കൊണ്ട് കുഞ്ഞിനെ മുലയൂട്ടി.
പാലെടുത്ത് പുറത്തു വന്ന അമ്മ കണ്ടത് തന്റെ കുഞ്ഞിന്റെ മൃതശരീരമായിരുന്നു. ഈ രീതിയിൽ പൂതന ഗോകുലത്തിലെ ഒരുപാട് കുഞ്ഞുങ്ങളെ വധിച്ചു. അവസാനം നന്ദഗോപരുടെ വീട്ടിലുമെത്തി. അവിടെ ഉണ്ണികൃഷ്ണൻ തനിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ കുഞ്ഞ് ശ്രാവണ മാസത്തിൽ പിറന്നതാണ്. ഇവിടെയാണെങ്കിൽ ആരുമില്ല താനും. ഇവനെ മുലയൂട്ടാൻ പറ്റിയ സമയമാണ്.
കുറച്ചു സമയം കഴിഞ്ഞ് യശോദയും ഗോപികമാരും കൃഷ്ണന്റെ അരികിലെത്തി. മരിച്ചു കിടക്കുന്ന പൂതനയെ കണ്ടവർ അന്തം വിട്ടു.
അയ്യോ, ഏതാണ് ഈ സ്ത്രീ?
ഇവള് കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ഞാൻ കണ്ടു. യശോദാമ്മേ, അങ്ങനെയാണെങ്കിൽ ഇവൾ പൂതന തന്നെയാണ്.
ആരാണ് ഈ പൂതന?
ഇവൾ മധുരയിലെയും ഗോകുലത്തിലെയും ഒരുപാട് കുഞ്ഞുങ്ങളെ നിഗ്രഹിച്ചിട്ടുണ്ട്.
അയ്യോ, അവളാണോ ഇത്? പക്ഷേ ഇവള് മരിച്ചു പോയിരിക്കുന്നല്ലോ.
അങ്ങനെ ബാലനായ കൃഷ്ണന് ഒരപകടവും ആരിൽ നിന്നും സംഭവിച്ചില്ല. എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി കൃഷ്ണൻ വളർന്നു നടക്കാൻ ആരംഭിച്ചു.
യശോദാമ്മേ, കണ്ണൻ ഒരുപാട് വെണ്ണ എന്റെ വീട്ടിൽ നിന്ന് കട്ടു നിന്നിട്ടുണ്ട്.
ഒരിക്കലും ഞാനിത് വിശ്വസിക്കില്ല. ഞാനിപ്പോ അവന് വയറു നിറയെ വെണ്ണ കൊടുത്തിട്ടേ ഉള്ളൂ. വെറുതെ നുണ പറയണ്ട.
അല്ല, ഞാൻ ഈ പറഞ്ഞത് സത്യമാണ് യശോദാമ്മേ.
സഖി, നീ ആദ്യം കുട്ടികൾക്ക് എടുക്കാൻ പറ്റാത്ത തരത്തിൽ വെണ്ണയും പാലും സൂക്ഷിക്കൂ.
ഒരു ദിവസം കാലികളെ മേയ്ക്കുന്നതിനിടെ ഒരു ബാലൻ കരയുന്നത് കൃഷ്ണൻ കണ്ടു.
എന്താ കൂട്ടുകാരാ, എന്തിനാ കരയുന്നത്?
എന്റെ എന്റെ പശു
എന്തു പറ്റി നിന്റെ പശുവിന്?
കാളിയും താമസിക്കുന്ന തടാകത്തിലെ വെള്ളം കുടിച്ചു മരിച്ചു.
അങ്ങനെയാണെങ്കിൽ കാളിനെ ഇവിടെ ഒന്ന് ഓടിച്ചാലേ ശരിയാവൂ, അല്ലെങ്കിൽ അവൻ നമുക്കൊക്കെ ബുദ്ധിമുട്ടാവൂ.
കാളിയും ഭയങ്കര വിഷമുള്ള പാമ്പാ. പടിഞ്ഞാറെ തടാകത്തിലാ അവൻ താമസിക്കുന്നത്.
അതിനെന്താണ്, ഞാൻ അവനെ ഇവിടെ ഒന്ന് ഓടിക്കാം.
വേണ്ട കൃഷ്ണ, അങ്ങോട്ട് പോണ്ട. അയ്യോ, ഞങ്ങള് വിടില്ല. വേണ്ട, പോവണ്ട, ഇങ്ങോട്ട് തിരിച്ചു വരൂ. വേണ്ട വേണ്ട കൃഷ്ണ, പോണ്ട, പറയുന്നത് കേൾക്ക്.
കൃഷ്ണ, കൃഷ്ണ പോണ്ട, തിരിച്ചു വരൂ.
വേണ്ട കൃഷ്ണ, കൃഷ്ണ.
ബാലനായ കൃഷ്ണൻ കാളിയൻ താമസിക്കുന്ന തടാകത്തിലേക്ക് ചാടി. കാളിയൻ വിഷം ചീറ്റിക്കൊണ്ട് കൃഷ്ണന് നേരെ പാഞ്ഞെടുത്തു. കാളിയൻ തന്റെ വാലുകൊണ്ട് കൃഷ്ണനെ ചുറ്റി. പക്ഷേ കൃഷ്ണൻ കാളിയന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് അവന്റെ ശിരസിലേക്ക് ചാടിക്കയറുകയും ശിരസിൽ ശക്തമായി പ്രഹരിക്കാൻ തുടങ്ങുകയും ചെയ്തു. യശോദയും നന്ദഗോപരും മറ്റു ഗോപന്മാരും ഗോപികമാരും വിവരമറിഞ്ഞ് കരഞ്ഞുകൊണ്ട് തടാകക്കരയിലേക്ക് വന്നു. ആ സമയത്ത് കൃഷ്ണൻ തന്റെ ഓടക്കുഴലൂതി കാളിയന്റെ ശിരസിൽ നടനമാടുകയായിരുന്നു.
എന്തിനാ പിതാശ്രീ നമ്മൾ ഇന്ദ്രനെ പൂജിക്കുന്നത്?
ഇന്ദ്രനാണ് മഴയുടെ ദൈവം. നമ്മുടെ വിളകളെല്ലാം കാത്തു സംരക്ഷിക്കുന്നത് ഇന്ദ്രനാണ്.
ആകാശത്തിലെ മേഘങ്ങളെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നത് ഗോവർദ്ധന പർവ്വതമാണ്. അപ്പോഴെങ്ങനെയാണ് ഇന്ദ്രൻ മഴ പെയ്യിക്കുന്നു പറയുന്നത്?
ശരിയാണ് കണ്ണ, എന്നാലും ഇന്ദ്രനല്ലേ മഴയുടെ ദൈവം?
എന്താ ഗോവർദ്ധന പർവ്വതം പൂജയ്ക്ക് അർഹനല്ലേ? നമുക്ക് മഴ തരുന്നത് മാത്രമല്ല, നമ്മുടെ ജീവനമാർഗമായ കാലി വളർത്തലിന് കാലികൾക്കുള്ള നല്ല ഇളം പുല്ല് തരുന്നില്ലേ? പൂജകൾക്ക് ആവശ്യമായ പൂവും പഴവർഗ്ഗങ്ങളും തരുന്നില്ലേ? ഇന്ദ്രന് പൂജ ചെയ്യാതെ ഗോവർദ്ധന പർവ്വതത്തിന് പൂജ ചെയ്യണം.
എല്ലാ ഗ്രാമവാസികളും കൃഷ്ണന്റെ വാക്കുകൾ അംഗീകരിച്ച് ഗോവർദ്ധന പർവ്വതത്തിന് പൂജ ചെയ്യുവാൻ ആരംഭിച്ചു.
അപ്പോൾ ആകാശത്ത് ഇടിയും മിന്നലും വന്ന് അതിശക്തമായ മഴയും തുടങ്ങി.
അയ്യോ, ഇത് ഭഗവാൻ ഇന്ദ്രന്റെ കോപത്താൽ സംഭവിച്ചതാണ്. ഗോവർദ്ധനത്തിന് പകരം അദ്ദേഹത്തിന് തന്നെ പൂജ ചെയ്യേണ്ടതാണ്. ക്ഷമിക്കണേ ഇന്ദ്രദേവ, ക്ഷമിക്കണേ.
നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഗോവർദ്ധന പർവ്വതം നമ്മളെ സഹായിക്കും.
ഓ, എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവുന്നില്ല.
അത്ഭുതം തന്നെ, നമ്മുടെ കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ ചെറുവിരലിൽ ഉയർത്തിയിരിക്കുന്നു.
നമ്മുടെ കണ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ ചെറുവിരലിൽ ഉയർത്തിയിരിക്കുന്നു.
ആശ്ചര്യമായിരിക്കുന്നു ഭഗവാനെ.
എന്റെ കൃഷ്ണ!
ഏഴ് രാത്രിയും പകലും ഇന്ദ്രദേവൻ അതിശക്തമായ മഴ പെയ്യിച്ചുകൊണ്ടേയിരുന്നു. ഗ്രാമവാസികൾക്ക് ഈ ഏഴു ദിവസവും കൃഷ്ണൻ ഗോവർദ്ധനത്തിന്റെ കീഴിൽ സുരക്ഷിതമായ സ്ഥാനം നൽകി. അവസാനം ഇന്ദ്രൻ തോൽവി സമ്മതിച്ച് മഴ നിർത്തി.
എന്ത്? കൃഷ്ണൻ ഗോവർദ്ധനം ചെറുവിരലിൽ ഉയർത്തിയെന്നോ? ഇല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല.
എന്നാൽ അങ്ങനെ സംഭവിച്ചു മഹാരാജാവേ.
എന്നിട്ടെന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ കൊല്ലാത്തത്? വിഡ്ഢികളെ, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്? അവൻ തന്നെയാണ് എന്റെ ശത്രു. എത്രയും പെട്ടെന്ന് അവനെ കൊല്ലൂ.
നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പം അവനെ കൊല്ലുവാൻ സാധ്യമല്ല. എങ്കിലും നമുക്ക് ശ്രമിക്കാം മഹാരാജാവേ.
ശ്രമിക്കലല്ല, കൊന്നിരിക്കണം. അല്ലെങ്കിൽ ഞാൻ തന്നെ അവനെ കൊല്ലാം. നിങ്ങളൊരു കാര്യം ചെയ്യ്, നമ്മളിവിടെ പതിനഞ്ച് ദിവസത്തെ യാഗം നടത്തുന്നുവെന്ന് ഉടനെ വിളംബരം ചെയ്യ്.
ഉത്തരവ് പോലെ,
നിങ്ങൾ പോയി ഗോകുലത്തിലെ എല്ലാ പൗരപ്രമാണിമാരെയും ക്ഷണിക്കണം. കൃഷ്ണനെ പ്രത്യേകം ക്ഷണിക്കാൻ മറക്കരുത്. പറഞ്ഞത് മനസ്സിലായല്ലോ നിനക്ക്?
അങ്ങയുടെ ആജ്ഞ പോലെ മഹാരാജാവേ.
ശരി, എന്നാൽ വേഗം പോയി യജ്ഞത്തിന് ക്ഷണിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യൂ.
നാം ഇപ്പോൾ തന്നെ പുറപ്പെടുകയായി.
ചാണു, കൃഷ്ണൻ യാഗത്തിന് വരുന്നുണ്ട്. അവനെ കൊല്ലാൻ വേണ്ടി നമ്മുടെ മതയാനകളെ തയ്യാറാക്കി നിർത്തണം. അവൻ ഒരിക്കലും ജീവനോടെ അവശേഷിക്കരുത്.
ശരി പ്രഭു.
അക്രൂര, താങ്കൾ കൃഷ്ണനെ യാഗത്തിന് പ്രത്യേകം ക്ഷണിക്കണം. എന്നിട്ട് പ്രവേശന കവാടത്തിൽ നിന്റെ സാന്നിധ്യവും ഉണ്ടാകണം. കൃഷ്ണൻ വരുന്ന ക്ഷണത്തിൽ നീ മതയാനകളെ ഉപയോഗിച്ച് അവനെ നശിപ്പിച്ചു കളഞ്ഞേക്കണം. മനസ്സിലായോ?
പറയ. ആജ്ഞ പോലെ.
അക്രൂര, ഇനി ഒട്ടും വൈകണ്ട. അതിനുവേണ്ട ഏർപ്പാടുകളെല്ലാം നീ ഒരുക്കൂ. എല്ലാം വളരെ ജാഗ്രതയോടെ വേണം. ഉടൻ തന്നെ പുറപ്പെട്ടോളൂ.
ശരി പ്രഭു.
മധുര നഗരത്തിന്റെ വീഥിയിലൂടെ നടന്നു വരികയായിരുന്ന കൃഷ്ണനും ബലരാമനും വഴിയിൽ വെച്ച് ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. ഒരു വൃദ്ധയായ സ്ത്രീ തളർന്ന് താഴെ വീഴുന്നത് കൃഷ്ണൻ കണ്ടു.
എഴുന്നേൽക്കൂ മാതാവേ, എന്തു പറ്റി അവിടത്തേക്ക്?
ആ സ്ത്രീയിൽ നിന്നും കംസന്റെ ഏകാധിപത്യ ഭരണത്തിന്റെ ദുഷ്ടതകൾ കൃഷ്ണൻ മനസ്സിലാക്കി. അങ്ങനെ കൃഷ്ണനും ബലരാമനും കൂടെ യാഗശാലയിലേക്ക് പുറപ്പെട്ടു.
സുഹൃത്തെ, ഞങ്ങൾക്ക് യജ്ഞശാലയിലേക്ക് പോകണം.
തീർച്ചയായും വന്നാലും, അകത്തേക്ക് വന്നാലും.
അപ്പോൾ ഇവനാണ് കൃഷ്ണൻ. ഇവനെയാണ് ഞാൻ കൊല്ലേണ്ടത്.
അങ്ങനെ കൃഷ്ണൻ ധനുസ് സൂക്ഷിച്ചിരുന്ന സ്ഥലത്തെത്തി.
ഇതാണോ യാഗത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായ ബാണം? ഇതിന് ഭാരമില്ലല്ലോ.
കാണുന്ന പോലെയല്ല, രണ്ടായിരം ആളുകൾ ചേർന്നാണ് ഈ ധനുസ് ഇവിടെ കൊണ്ടുവന്നത്.
കൃഷ്ണൻ വളരെ നിസ്സാരത്തിൽ ആ ധനുസ്സൊടിച്ചു.
എന്ത്? കൃഷ്ണൻ വില്ല് നിസ്സാരമായി ഒടിച്ചെന്നോ? അത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും വെറും കൈയോടെ നോക്കി നിന്നോ?
അത് പിന്നെ അത്
ഞാൻ അവനെ കൊല്ലാനുള്ള കൽപ്പനയല്ലേ നിങ്ങൾക്ക് തന്നത്, വിഡ്ഢികളെ!
പ്രഭോ, അത് പിന്നെ
വരൂ ബലരാമ, നമുക്കകത്ത് ചെന്ന് മല്ലയുദ്ധത്തിൽ പങ്കെടുക്കാം.
അങ്ങനെ കൃഷ്ണനും ബലരാമനും യജ്ഞശാലയിലെത്തി അവരുടെ സ്ഥാനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചു. ആ സമയം ചാണൂരാൻ അവിടെ എത്തി.
Krishna, നാം നിന്നെ മല്ലയുദ്ധത്തിന് വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വാ, എന്നിട്ട് ഈ ചാണുവിനോട് ഏറ്റുമുട്ട്.
തീർച്ചയായും മല്ലയുദ്ധത്തിന് ഞാൻ തയ്യാറാണ്.
ഓഹോ, എങ്കിൽ നിന്റെ സഹോദരൻ എന്റെ സുഹൃത്തായ മുഷ്ടിയുമായി യുദ്ധം ചെയ്യട്ടെ ആദ്യം.
ഞാൻ തയ്യാറാണ്. മുഷ്ടിയെ വിളിക്കൂ.
ഇത് മല്ലയുദ്ധത്തിനെതിരാണല്ലോ.
ബലവാനായ ചെറിയ ബാലൻ ആ മല്ലനോട് യുദ്ധം
ഇത്രയും ചെറിയ കുട്ടിയാണോ ഇത്രയും
അസാധ്യം തന്നെ.
ചെയ്യുന്നത്?
വലിയ ആളുമായി മത്സരിക്കുന്നത്?
അവൻ തോൽക്കും തീർച്ചയാ. മുഷ്ടി നിലം പതിച്ചേ.
അതാ മുഷ്ടി വീണിരിക്കുന്നു. ഏയ് Krishna, നീ തയ്യാറാണോ?
അതെ.
ആ ചാണൂരൻ ചത്തത് തന്നെ.
അയ്യോ, അതാ ചാണൂരൻ തോൽക്കുന്നു.
ചാണൂരൻ ചത്തേ.
ശ്രീകൃഷ്ണൻ ജയിക്കട്ടെ, ശ്രീകൃഷ്ണൻ ജയിക്കട്ടെ, ശ്രീകൃഷ്ണൻ ജയിക്കട്ടെ.
ശ്രീകൃഷ്ണൻ ജയിക്കട്ടെ, ശ്രീകൃഷ്ണൻ ജയിക്കട്ടെ, ശ്രീകൃഷ്ണൻ ജയിക്കട്ടെ.
കംസൻ കോപം കൊണ്ട് ആർത്തട്ടഹസിച്ചു. പിന്നീട് കംസൻ സ്വയം കൃഷ്ണനുമായി ഏറ്റുമുട്ടി. കൃഷ്ണൻ നിഷ്പ്രയാസം കംസനെ വധിച്ചു. അതിനുശേഷം കംസന്റെ കിരീടം കയ്യിലെടുത്ത് കൃഷ്ണൻ കംസന്റെ കൊട്ടാരത്തിനകത്ത് തന്റെ മുത്തച്ഛനും കംസന്റെ അച്ഛനുമായ ഉഗ്രസേന മഹാരാജാവിനെ പാർപ്പിച്ചിരിക്കുന്ന തടവറ ലക്ഷ്യമാക്കി നടന്നു.
മഹാരാജാവേ, ഇതാ വാങ്ങിയാലും.
Krishna, എന്റെ പൊന്നു മോനെ, നിന്നെ ഒരു നോക്ക് കാണാനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. നീ വന്നല്ലോ കണ്ണാ.
മഹാരാജാവേ, ഞാൻ ഈ കിരീടം അങ്ങേക്ക് തരാനാണ് വന്നത്. ഇതിന്റെ യഥാർത്ഥ അവകാശി അങ്ങ് മാത്രമാണല്ലോ.
ഇതൊരു തുടക്കം മാത്രമായിരുന്നു. ഇവിടം മുതൽ തന്റെ അവതാര സമയം അവസാനിക്കുന്നതുവരെയും കൃഷ്ണൻ ഭൂമിയിൽ അധർമ്മത്തിനെതിരെ പോരാടി വെളിച്ചം പരത്തിക്കൊണ്ടേയിരുന്നു.